കണ്ണൂർ ജില്ലാ ആശുപത്രി ഒ പിയിലെ തിരക്ക് നിയന്ത്രണ വിധേയമായി. രജിസ്ട്രേഷന് നാല് കൗണ്ടർ ആരംഭിച്ചതോടെയാണ് തിരക്ക് ഗണ്യമായി കുറഞ്ഞത്. ഇ ഹെൽത്തിന്റെ ഭാഗമായി ഓൺലൈൻ ബുക്കിംഗ് കൂടി വരുന്നതോടെ ക്യൂവിൽ ഏറെ നേരം നിൽക്കേണ്ട അവസ്ഥ പൂർണ്ണമായും ഇല്ലാതാകുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഒ പി കൗണ്ടറിലെ തിരക്കിനെക്കുറിച്ചുള്ള kannurvision വാർത്തയെ തുടർന്നാണ് ജില്ലാ പഞ്ചായത്തിന്റെ അടിയന്തര ഇടപെടൽ.
കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഇ ഹെൽത്ത് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി രോഗികളുടെ ഫോൺ നമ്പർ കൂടി ശേഖരിക്കുന്നതിനെ തുടർന്ന് ഒ പി ടിക്കറ്റ് കൗണ്ടറിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. രണ്ടും മൂന്നും മണിക്കൂറുകൾ ഒ പി ടിക്കറ്റിനു വേണ്ടി മാത്രം ക്യൂ നിൽക്കേണ്ടി വന്നിരുന്നു. ഇത് kannurvision റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതേ തുടർന്ന് ഒ പി ടിക്കറ്റ് കൗണ്ടറിന്റെ എണ്ണം നാലാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച മുതലാണ് ഒ പി കൗണ്ടറുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചത്. ഇതോടെ തിരക്ക് ഗണ്യമായി കുറയുകയും ചെയ്തു. രോഗികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനം ഉറപ്പാക്കുന്നതിനായാണ് ഇ ഹെൽത്ത് പദ്ധതി നടപ്പാക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ രോഗികൾ എത്തുന്നത് ജില്ലാ ആശുപത്രിയിലാണ്. മികച്ച സേവനമാണ് ജില്ലാ ആശുപത്രിയിൽ ജില്ലാ പഞ്ചായത്ത് നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഡോക്ടർമാരുടെ സേവനവും മികച്ചതാണ്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാജിന്റെ നേതൃത്വത്തിൽ പോരായ്മകൾ പരിഹരിക്കാനുള്ള മികച്ച ഇടപെടലുകളും നടത്തുന്നുണ്ട്. ഇ ഹെൽത്ത് പദ്ധതി നടപ്പാക്കുന്നതോടെ ഓൺലൈൻ ബുക്കിംഗിനും സംവിധാനം ഒരുങ്ങും. ആശുപത്രികളിൽ എത്താതെ തന്നെ ഒ പി രജിസ്ട്രേഷനും ടോക്കണും എടുക്കാൻ കഴിയും വിധമാണ് സംവിധാനം ഉണ്ടാക്കുക. ഇ ഹെൽത്ത് പോർട്ടൽ സന്ദർശിച്ച് തിരിച്ചറിയൽ നമ്പർ സൃഷ്ടിക്കുന്ന രോഗികൾക്ക് എളുപ്പത്തിൽ സർക്കാർ ആശുപത്രികളിൽ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ കഴിയുമെന്ന് ജില്ലാ ആശുപത്രി ആർ എം ഒ ഡോക്ടർ സുവിൻ മോഹൻ ജില്ലാ പഞ്ചായത്ത് യോഗത്തിൽ അറിയിച്ചു. kannurvision വാർത്ത ജില്ലാ പഞ്ചായത്ത് യോഗത്തിലും ചർച്ചയായി. ഒരു ദിവസം മൂവായിരത്തിലധികം രോഗികൾ ജില്ലാ ആശുപത്രിയിൽ എത്തുന്നുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയും യോഗത്തിൽ പറഞ്ഞു. ജില്ലാ ആശുപത്രി കൗണ്ടറിൽ പുറത്തുനിന്നുള്ള വളണ്ടിയർമാരെ ഒഴിവാക്കണമെന്ന നിർദ്ദേശവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. News bureau, Kannur.